കേരള തീരത്ത് അപകടകരമായ രീതിയിൽ വസ്തുക്കൾ അടിഞ്ഞിട്ടുണ്ട് എന്നുള്ള മുന്നറിയിപ്പാണ് ആദ്യഘട്ടത്തിൽ ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് നമുക്ക് ലഭ്യമാകുന്നത്. പിന്നീട് അതിനുശേഷം അത് എന്താണ് എന്നുള്ള വിവരം പുറത്തു വരുന്നു. sulphur ഇത്ര കൃത്യമായ അളവിൽ തന്നെ മറൈൻ ഗ്യാസ് ഇതൊക്കെ എത്ര അളവിൽ വീണിട്ടുണ്ട് എന്നുള്ളത് കൂടി ഇപ്പോൾ വിവരങ്ങൾ സഹിതം പുറത്തു വരുന്നുണ്ട്. വലിയ അളവിലാണ് ഇത് കടലിലേക്ക് പതിച്ചിരിക്കുന്നത്. ഇത് വടക്കൻ കേരളത്തിന്റെ തീരങ്ങളിലേക്ക് പതിക്കാനുള്ള സാധ്യതയുള്ളത്. ആർ ആനന്ദകൃഷ്ണൻ ചേരുന്നുണ്ട് വിവരങ്ങൾ നൽകാനായി. ആർ ആനന്ദൻ, അതിന്റെ കൃത്യമായ വിവരങ്ങൾ എത്രയാണ്, എത്ര അളവിൽ മറിഞ്ഞിട്ടുണ്ട് എന്നതൊക്കെ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി സ്വീകരിക്കേണ്ട മുന്നറിയിപ്പ്, ജാഗ്രത എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ആ രീതിയിലുള്ള ഇടപെടലുകളൊക്കെ സർക്കാർ തലത്തിൽ നിന്ന് എങ്ങനെയായിരിക്കും? ഇതിപ്പോൾ വടക്കൻ കേരളത്തിന്റെ തീരത്ത് അടിയുമെന്നുള്ള ഒരു അറിയിപ്പാണ് നൽകുന്നെങ്കിലും ഇപ്പോൾ കാലവർഷം ശക്തമാണ്, ശക്തമായ മഴയുണ്ട്, ആ രീതിയിൽ ഒഴുകി പോകാനുള്ള സാധ്യതയുണ്ടല്ലേ?
നമ്മുടെ അറബിക്കടലിൽ കേരള തീരത്ത് വലിയൊരു കപ്പൽ അപകടം തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം തീയതി വിഴിഞ്ഞം, നമ്മുടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ട കപ്പലാണ്, ലൈബീരിയ കപ്പലാണ്, വലിയ കപ്പലാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. കപ്പൽ ചരിഞ്ഞു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതിൻ്റെ ഈ കപ്പലിൻ്റെ ദൃശ്യങ്ങളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത് പൂർണ്ണമായും ചരിഞ്ഞ നിലയിലാണ്. വലിയ തോതിൽ കണ്ടെയ്നറുകളുണ്ട്. ഇതിൽ ഇരുപത്തിനാല് ക്രൂ മെമ്പേഴ്സാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒൻപത് പേർ കടലിലേക്ക് അവരുടെ സുരക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. മറ്റുള്ളവർക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കോസ്റ്റ് ഗാർഡ് അതീവ ദുർഘടമായ ഒരു രക്ഷാപ്രവർത്തനമാണ് നടത്തുന്നതെന്നാണ് നമുക്ക് ലഭിച്ചിരിക്കുന്ന സന്ദേശത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ഈ കപ്പലിൽ നിന്നാണ് ഈ കണ്ടെയ്നറുകൾ പുറത്തേക്ക് പോയിട്ടുള്ളത്. ഡെവലപ്പിംഗ് സിറ്റുവേഷൻ, അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. കപ്പലിൻ്റെ ദൃശ്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. ഏതായാലും അപകടകരമായ marine gas oil തന്നെയാണ് കണ്ടെയ്നറുകളിലുള്ളത്. അത് വലിയ അളവിൽ കടലിലേക്ക് ആ കണ്ടെയ്നറുകൾ വീണിട്ടുണ്ട്. അതിന് ചോർച്ചയും സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നിന്ന് ഏതാണ്ട് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെയാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ കണ്ടെയ്നറുകൾ ഒഴുകി കേരള തീരത്തേക്ക്, പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിന്റെ തീരത്തേക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ദുരന്ത ദുരന്ത നിവാരണ അതോറിറ്റി നൽകുന്ന മുന്നറിയിപ്പ്. വിഴിഞ്ഞത്ത് നിന്ന് പോയ കപ്പലാണ് അപകടത്തിൽ പെട്ടിരിക്കുന്നത്. പൂർണ്ണമായും ആ കപ്പൽ ചരിഞ്ഞ നിലയിലാണ്. അപ്പോൾ ഈ
അതായത് അനന്തൻ, ഇന്ന് നാലരയോടുകൂടി കൊച്ചിയിൽ എത്തും എന്ന് പ്രതീക്ഷിക്കപ്പെട്ട കപ്പലാണ് M S C Elsa three എന്നത്. ഒരു അമേരിക്കൻ കപ്പലാണത്. ലൈബീരിയയുടെ കീഴിലാണ് ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തൊണ്ണൂറ്റി ഏഴ് മുതൽ മറ്റോ പ്രവർത്തനത്തിലുള്ള ഒരു കപ്പലാണ് എന്നറിയുന്നു. എന്തായാലും കപ്പൽ പകുതി ചെരിഞ്ഞ അവസ്ഥയിലാണ്. ഇപ്പൊ നേരത്തെ സൂചിപ്പിച്ച പോലെ കുറച്ചുപേർ അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. അനന്തൻ, ഈ കോസ്റ്റ് ഗാർഡിന് ഇതിന്റെ സമീപത്തേക്കൊക്കെ എത്താൻ ഇനി എത്ര സമയം എടുക്കുക? ഏത് നിലയിലുള്ള ഒരു രക്ഷാപ്രവർത്തനമായിരിക്കും നടത്തേണ്ടത്? ഇതൊരു ചെറിയ ഒരു അപകടമല്ലല്ലോ.
ഇത് വലിയ അപകടം തന്നെയാണ്. മാത്രമല്ല, ഈ അപകടത്തിൽപ്പെട്ട ഉടൻ തന്നെ കപ്പലിൽ നിന്ന് രക്ഷാ ദൗത്യത്തിന് വേണ്ടി അല്ലെങ്കിൽ രക്ഷാ സഹായത്തിന് വേണ്ടി കോസ്റ്റ് ഗാർഡിനെ ബന്ധപ്പെട്ടു. ഉടൻ തന്നെ കോസ്റ്റ് ഗാർഡ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറകെ വരും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് കൊച്ചിയിലേക്ക് പോയ ലൈബീരിയൻ കപ്പൽ, ലൈബീരിയൻ ഉടമസ്ഥതയിലുള്ള കപ്പലാണ്. ആ കപ്പലാണ് ഇപ്പോൾ കൊച്ചിയിൽ നിന്ന് മുപ്പത്തിയെട്ട് നോട്ടിക്കൽ മൈൽ അകലെ വെച്ച് ചരിഞ്ഞിരിക്കുന്നത്, കടലിൽ അപകടത്തിൽപ്പെട്ടിരിക്കുന്നത്. ഇന്ന് കൊച്ചിയിലെത്തേണ്ട കപ്പലാണ്, കൊച്ചി തുറമുഖത്ത് എത്തേണ്ട കപ്പലാണ്, വലിയ കപ്പലാണ്. ആ കപ്പലിൽ ഇന്ധന കണ്ടെയ്നറുകളാണ് ഉണ്ടായിരുന്നത്. അതിൽ വലിയ അളവിലുള്ള കണ്ടെയ്നറുകളാണ് ഈ അപകടത്തെ തുടർന്ന് കടലിലേക്ക് പതിച്ചിരിക്കുന്നത്. ആ കണ്ടെയ്നറുകൾ കേരള തീരത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അതിൽ മറൈൻ ഗ്യാസ് ഓയിലാണ് വലിയ അളവിലുള്ളത്. അതുകൊണ്ട് എണ്ണ പാടകൾ തീരത്ത് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ഒരു കാരണവശാലും ഇത്തരം കണ്ടെയ്നറുകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ, എണ്ണപ്പാടകൾ ശ്രദ്ധയിൽപ്പെട്ടാൽ ആ ഭാഗത്തേക്ക് നാട്ടുകാർ പോകരുത് എന്നുള്ള മുന്നറിയിപ്പാണ് ദുരന്ത നിവാരണ അതോറിറ്റി നൽകിയിരിക്കുന്നത്. അപകടമുണ്ടായ ഉടൻ തന്നെ കോസ്റ്റ് ഗാർഡ് അതിൽ ഇടപെടുകയും ആ കണ്ടെയ്നറുകളുടെ അപകടാവസ്ഥ മുന്നിൽ കണ്ടുകൊണ്ട് ഉടൻ തന്നെ കേരള സർക്കാരിനെ, നമ്മുടെ ദുരന്ത നിവാരണ അതോറിറ്റിയെ വിവരം അറിയിക്കുകയും ചെയ്തു. വലിയ പെട്ടെന്ന് തന്നെ ദുരന്ത നിവാരണ അതോറിറ്റി ശബ്ദ സന്ദേശമായി അത് മാധ്യമങ്ങളിലൂടെ ജനങ്ങളെ അറിയിക്കുകയും ചെയ്തു. ഏതായാലും ഇപ്പോൾ ഒരു വലിയ രക്ഷാദൗത്യത്തിലാണ് നമ്മുടെ കോസ്റ്റ് ഗാർഡ് ഏർപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാല് ക്രൂ മെമ്പേഴ്സ് ഉണ്ടായിരുന്നതിൽ ഒൻപത് പേർ അവരുടെ രക്ഷാ സംവിധാനങ്ങൾ ഉപയോഗിച്ച് കടലിലേക്ക് രക്ഷപ്പെട്ടു, കപ്പലിൽ നിന്ന് പുറത്തേക്ക് രക്ഷപ്പെട്ടു. ഇനി ആ ഈ പതിനഞ്ചോളം പേർ ആ കടൽ കപ്പലിൽ കുടുങ്ങിയിട്ടുണ്ട്. അവരെ രക്ഷപ്പെടുത്താനുള്ള ദൗത്യമാണിപ്പോൾ കോസ്റ്റ് ഗാർഡ് നടത്തുന്നതെന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന സന്ദേശം. ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ എയർക്രാഫ്റ്റുകൾ ആ കപ്പലിന്റെ സമീപത്തേക്ക് എത്തിയിട്ടുണ്ട്. കൂടുതൽ രക്ഷാ സംവിധാനങ്ങൾ അവിടെ എത്തിക്കാൻ എത്തിക്കുന്നുണ്ട്. അത്തരം വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഈ ഷിപ്പിന്റെ ഉടമസ്ഥകർക്കും ഒപ്പം തന്നെ അതിന്റെ അതിനുള്ളിലുള്ള ക്രൂ മെമ്പേഴ്സിനുമൊക്കെ രക്ഷാപ്രവർത്തനം സംബന്ധിച്ചുള്ള നിർദ്ദേശങ്ങളും കോസ്റ്റ് ഗാർഡ് നൽകുന്നുണ്ട്. കോസ്റ്റ് ഗാർഡ് എന്തായാലും ആ കപ്പലിലെ സ്ഥിതിഗതികൾ ആ കപ്പലിന്റെ സ്ഥിതിഗതികൾ സശ്രദ്ധം നിരീക്ഷിക്കുകയാണ്. ഒരു തരത്തിലുള്ള മനുഷ്യഹാനിയും മനുഷ്യന് ഒരു ദുരന്തവും സംഭവിക്കാത്ത രീതിയിൽ, അത് ആ കപ്പലിലുള്ള ജീവനക്കാർക്ക് ഒരു ഹാനിയും സംഭവിക്കാത്ത രീതിയിൽ രക്ഷാപ്രവർത്തനം അതിവേഗം പുരോഗമിക്കുകയാണെന്നാണ് കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരിക്കുന്നത്.
ശരി, എന്തായാലും കോസ്റ്റ് ഗാർഡ് കൃത്യമായ രക്ഷാദൗത്യത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു. M S C Elsa three എന്ന ലൈബീരിയൻ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. വിഴിഞ്ഞത്ത് നിന്ന് കൊച്ചിയിലേക്ക് പുറപ്പെട്ടതാണ്. ഇന്ന് വൈകുന്നേരം നാലരയോടുകൂടി കൊച്ചിയിൽ എത്തേണ്ടിയിരുന്ന കപ്പലാണ് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടത്. കോസ്റ്റ് ഗാർഡിന്റെ രക്ഷാദൗത്യത്തിനുള്ള സംഘങ്ങൾ അങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അവിടുത്തെ കപ്പലിലെ ജീവനക്കാരെ രക്ഷപ്പെടുത്തുന്നു. ഒപ്പം തന്നെ ഇതിൽ നിന്ന് കടലിലേക്ക് വീണ അപകടകരമായ വസ്തുക്കൾ അത് വീണ്ടെടുക്കാനോ അല്ലെങ്കിൽ അത് അപകടരഹിതമായ നിലയിലേക്ക് അതിനെ മാറ്റാനുള്ള ശ്രമങ്ങൾ കൂടി ഇതിന് പിന്നാലെ ഉണ്ടാകുന്നു.